ഞാൻ വീഡിയോ വൈറലാവാൻ വേണ്ടി എടുത്തതല്ലായിരുന്നു. ഞാൻ എല്ലാവരും ആഘോഷത്തിനടുത്ത് ഇങ്ങനെ ഒരു വിഷയം കണ്ടപ്പോൾ, അതായത് എല്ലാവരും ആഘോഷിക്കുന്നിടക്ക് അവർ ഹാർഡ് വർക്ക് ചെയ്യണത് കണ്ടപ്പോൾ അപ്പോൾ തോന്നിയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എടുത്തതിന് ശേഷം, വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം കുറേ കമൻറ്റ്സ്, പോസിറ്റീവായ കമൻറ്റ്സ് വന്നു. അതേപോലെ ആ വീഡിയോ ഇട്ടതിന് ശേഷം ഒരു വേവലായി ആയിരുന്നു അവന്റെ ഹാർഡ് വർക്കും. അപ്പം പിന്നെ എല്ലാവരും മെസ്സേജ് കാര്യങ്ങളൊക്കെ കണ്ടിട്ട്.
അത് കഴിച്ചിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓന് കുറേ നേരം അങ്ങനെ കളിക്കുന്നു. ഞാൻ നീ കുറച്ച് റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞ അപ്പോഴാണ് നിങ്ങൾ ഈ സംഭവം കഴിച്ചു മനസ്സിലായില്ലേ? എന്താ അറിയോ?
മലയാളികളുടെ ആഘോഷമാണ് ഓണം. ലോകത്ത് മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ ഓണം സമുചിതമായി ആഘോഷിച്ചു വരുന്നു. PKCICS കോളേജിൻ്റെ ഈ വർഷത്തെ ഓണാഘോഷം വളരെ ഭംഗിയായി ഞങ്ങളുടെ കുട്ടികളും അധ്യാപകരും മാനേജ്മെൻറ്റും ഉൾപ്പെടെയുള്ള ഈ ഞങ്ങളുടെ ഒരു കുടുംബം അത് വളരെ ഭംഗിയാക്കി ഇവിടെ ആഘോഷിച്ചിരിക്കുകയാണ്.